സർവത്ര വ്യാജന്മാർ വാഴുന്ന ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ ഈ കൊച്ചു KERALAത്തിൽ. അത് നമ്മുടെ കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അടിവരയിട്ട് പറയാൻ സാധിക്കും. കള്ളന്മാരെയും കൊള്ളക്കാരെയും ക്രിമിനലുകളെയും വാഴിക്കുന്ന ഒരു പാർട്ടി. ആരെന്നില്ല എന്തെന്നില്ല, വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ അധികാരത്തിന്റെ മേൽപ്പട്ടം ചാർത്തിക്കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ആ പാർട്ടിയിൽ കണ്ടുവരുന്നത്. തലമുതിർന്ന നേതാക്കളെ കണ്ടല്ലേ ചോട്ടാ നേതാക്കളും അണികളും പഠിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റാണ് ഇവരുടെയൊക്കെ തലതൊട്ടപ്പൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പുരാവസ്തു തട്ടിപ്പ് മുതൽ അഴിമതികളുടെ കഥ അങ്ങ് നീണ്ടു കിടക്കുകയാണ് അദ്ദേഹത്തിന്റെ പേരിൽ. കോൺഗ്രസിൽ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ തന്നെയാണ് സുധാകർജി. അതേപോലെ ചോട്ടാ നേതാക്കളിലെ നിഖിൽ പൈലി, അതായത് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ നിഖിൽ പൈലിയെ സംസ്ഥാന ഭാരവാഹിയാക്കി തലപ്പത്ത് വെച്ചിരുന്നു ഈ കോൺഗ്രസ് അണ്ണന്മാർ. അങ്ങനെ നീളുന്നു ഓരോ ചോട്ടാ നേതാക്കളുടെയും കഥകൾ, അല്ലെങ്കിൽ ക്രിമിനൽ നേതാക്കളുടെ കഥകൾ. ഇപ്പോൾ അടുത്തതായി ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതിക്ക് ഡി സി സി എക്സിക്യൂട്ടീവിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുകയാണ് Congress party. Kollam government medical കോളേജിൽ ജോലി വാഗ്ദാനം ചെയ്തത് ലക്ഷങ്ങൾ തട്ടിയ കേസിലെ മുഖ്യപ്രതിയാണ് പരവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റുമായ ബിജു പാരിപ്പള്ളി. ബിജു പാരിപ്പള്ളിയെയാണ് Kollam D C C executive കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. നേരത്തെ കഴിവ് തെളിയിച്ച് നിലവിൽ ഭാരവാഹിത്വമൊന്നുമില്ലാതെ പുറത്തു നിൽക്കുന്ന എല്ലാ മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരെയും ഡി സി സി എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം K P C C president K Sudhakaran ഉത്തരവിറക്കിയിരുന്നു. ഇത് പ്രകാരമാണ് ബിജു പാരിപ്പള്ളിയും പാർട്ടിയിൽ ഉൾപ്പെട്ടത്. എക്സിക്യൂട്ടീവ് അംഗത്തെ അടുപ്പക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിനന്ദിച്ചു. ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈക്കലാക്കിയതിനെതിരെ കുമ്മല്ലൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് ബിജു പാരിപ്പള്ളി പ്രതിയായത്. നെടുമ്പന സ്വദേശിയായ മറ്റൊരു സ്ത്രീയും പരാതി നൽകിയിരുന്നു. അന്വേഷണം ആരംഭിച്ച ശേഷം നിരവധി പുതിയ പരാതികളും ഇതോടെ ലഭിച്ചിരുന്നു. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് കേസ് നൽകിയിരുന്നത്. മെഡിക്കൽ കോളേജ് മുൻ വികസന സമിതി അംഗം കൂടിയാണ് ബിജു. മൂന്ന് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വിവിധ തസ്തികകളിലേക്ക് വാങ്ങിയതായി പരാതികളിൽ പറയുന്നു. എന്തായാലും ഇനിയിപ്പോൾ അവസാനം ക്രിമിനലുകൾ മാത്രം വാഴുന്നൊരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി മാറും. ചരിത്രത്താളുകളിൽ ഇടം പിടിക്കാൻ ഇനി അധിക നാളില്ല എന്ന് കൂടെ ഈ നേതാക്കളൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. അത്രമാത്രം, അത് പറയാതെ വയ്യ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.